ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
wadakkanchery നഗരസഭാ സെക്രട്ടറിയെ സ്ഥലം മാറ്റിയത് മരവിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്നത് ഭരണകക്ഷി നടത്തിയ അഴിമതി മറച്ചുവെക്കാനെന്ന് പ്രതിപക്ഷ നേതാവായ എസ്.എ.എ ആസാദ് ആരോപിച്ചു. 2021 മുതൽ 2025 വരെയുള്ള കാലയളവിൽ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടാണ് നടത്തിയതെന്ന് കാണിച്ച് താൻ നൽകിയ പരാതിയെ തുടർന്ന് ആഭ്യന്തര വിജിലൻസ് വിഭാഗം കണ്ടെത്തിയത് 7,26,70,526 രൂപയുടെ ക്രമക്കേടുകൾ നടന്നതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പണം ചെലവഴിച്ച പല പദ്ധതികളും കടലാസിൽ മാത്രമാണുള്ളത്. കൂടാതെ നഗരസഭാ യോഗത്തിൽ 10 മാസത്തിലധികം പങ്കെടുക്കാതിരുന്ന കൗൺസിലറെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും താൻ നൽകിയ പരാതിയിൽ ഒരു വർഷം മുമ്പ് നടപടിയെടുക്കുവാൻ ഉത്തരവായത് ഭരണസ്വാധീനം ഉപയോഗിച്ച് നീട്ടിവെപ്പിക്കുകയായിരുന്നു. വകുപ്പ് തലത്തിൽ അനിവാര്യമായ നടപടിക്കാണ് സെക്രട്ടറി വിധേയനായിട്ടുള്ളത്. സിപിഎം ഭരണസമിതിയുടെ ഭരണ അജ്ഞത മുതലെടുത്ത് സെക്രട്ടറി ക്രമക്കേടുകൾ നടത്തുകയാണെന്നും എസ്.എ. ആസാദ് പ്രസ്താവനയിൽ പറഞ്ഞു. VCV news, Vadakkanchery.
You are watching VCV News.